നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സമരം. ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. നാളെ സൂചനാ പണിമുടക്കം. ഇരുപത്തിരണ്ടിന് അനിശ്ചിതകാല പണിമുടക്കം നടക്കും. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ മാറ്റം വരുത്തുക, കൺസെഷൻ കാർഡ് വിതരണം കുറ്റമറ്റതാക്കുക, ബസ് ഉടമകളിൽ നിന്ന് അനാവശ്യമായി പിഴ ഈടാക്കുന്നത് നിർത്തലാക്കുക, പെർമിറ്റ് പുതുക്കി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ പണിമുടക്കുന്നത്. ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകാത്തതോടെയാണ് ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി സമരവുമായി മുന്നോട്ടു പോകുന്നത്. നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സമരം. ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാളെ സൂചനാ പണിമുടക്കം. ഇരുപത്തിരണ്ടിന് അനിശ്ചിതകാല പണിമുടക്കം നടക്കും. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ മാറ്റം വരുത്തുക, കൺസെഷൻ കാർഡ് വിതരണം കുറ്റമറ്റതാക്കുക, ബസ് ഉടമകളിൽ നിന്ന് അനാവശ്യമായി പിഴ ഈടാക്കുന്നത് നിർത്തലാക്കുക, പെർമിറ്റ് പുതുക്കി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ പണിമുടക്കുന്നത്. ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകാത്തതോടെയാണ് ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി സമരവുമായി മുന്നോട്ടു പോകുന്നത്.